അധികം പഴക്കമില്ലെങ്കിലും തലായി മത്സ്യബന്ധന തുറമുഖത്തിന്റെ അവസ്ഥ ഏറെ ദയനീയമാവുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടുകയാണ്. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളും ബന്ധപ്പെട്ടവരും ആശ്രയിക്കുന്ന തുറമുഖമാണ് തലായി മത്സ്യബന്ധന തുറമുഖം. 8 വർഷം മുൻപാണ് ഉദ്ഘാടനം നടന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹാർബറുകളിൽ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഏക തുറമുഖമാണ് തലായി തുറമുഖം. ഹാർബർ ഉദ്ഘാടനം ചെയ്ത് 8 വർഷമായിട്ടും കെട്ടിടങ്ങൾ ഒരുക്കിയെങ്കിലും ശുചിമുറിയും കുളിമുറിയും ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. ദിവസേന നൂറുകണക്കിന് മത്സ്യബന്ധന ബോട്ടുകളിൽ എത്തുന്ന തൊഴിലാളികൾ തൊട്ടടുത്തുള്ള ഉപ്പുവെള്ളം മാത്രം ലഭിക്കുന്ന കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചാണ് ശരീരം വൃത്തിയാക്കുന്നത്. തുറമുഖത്തിന് ചുറ്റും കാടുകളും മൂടപ്പെട്ടതിനാൽ ഇഴജന്തുക്കളെ ഭയക്കേണ്ട അവസ്ഥയുമുണ്ട്. മത്സ്യത്തൊഴിലാളിയായ പെരുമാൾ അത് ബോധ്യപ്പെടുത്തുന്നു.
10 வருஷமாയിട്ട് ഇവിടെ ജീവിക്കുന്നു. നമുക്ക് ഇതുവരെ ഒരു സൗകര്യവും ഇല്ല. ഒരു കിണറ്റിൽ കുളിக்க വേണ്ടിയ സൗകര്യം ആ കിണറ്റിൽ ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളത്തിനെ താഴെ പോകുന്നുണ്ട്. ബാത്റൂം ഇല്ല. പിന്നെ ഒരു ജെട്ടിൽ കെട്ടേണ്ട ഒരു ഇത് ഇല്ല. പറഞ്ഞാൽ പിന്നെ ഈ കാടാ, പാമ്പും കാടും ഇതെല്ലാം ഒരു ഗവൺമെൻറ്റിൽ നമുക്ക് വൃത്തിയാക്കി കൊടുത്താലേ ജീവിക്കാൻ പറ്റും എല്ലാവരും. തമിഴ്കാരും ഉണ്ട്, ഹിന്ദിക്കാരും ഉണ്ട്, മലയാളിയും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ക്യാമറ വെച്ചാൽ നമ്മൾ ഒരു 10-100 ആൾ ഇവിടെ നിൽക്കും. അപ്പോൾ പുറത്തുള്ള ആൾ വന്നിട്ട് ഏതാ കട്ട് കൊണ്ടുപോയാൽ നമ്മൾ ഉത്തരവാദി ആവണം ഒന്നുമില്ല. അപ്പോൾ ഒരു ക്യാമറ വെച്ചാൽ ഇവിടുത്തെ ആളെ കട്ട് കൊണ്ട് പോകണം, അല്ല പുറത്തുള്ള ആളെ വന്നിട്ട് കട്ട് കൊണ്ട് പോകണം. അത് ഒരു മനസാക്ഷി നമുക്ക് വേണം. അല്ല നമ്മൾ ഇവിടെ നിന്നിട്ട് നമ്മളെ പറ്റിക്കും. എന്തിനറിയുക, നീ പെരുമാളെ 10 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, നീ ഏതാ സാധനം കൊണ്ടുപോയാ അങ്ങനെ നമ്മളെ പറ്റിക്കും. അപ്പോൾ പുറത്തുള്ള ആൾ വന്നിട്ട് സാധനം കൊണ്ടുപോകുമ്പോൾ ക്യാമറ എന്താ അതിൽ വൃത്തിയിൽ കാണാൻ പിടിക്കുക.
പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതിനു പുറമെ കുടിവെള്ളത്തിനും യാതൊരു സൗകര്യവും ഇവിടെയില്ല. തുറമുഖത്തിന് കാവൽക്കാർ ഇല്ല എന്നതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടം ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറുന്നതായും പരാതിയുണ്ട്. ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റിക്കെതിരെ വ്യാപക പരാതിയാണ് ഉയരുന്നത്. നിരവധി മത്സ്യബന്ധന ബോട്ടുകൾ ഈ തുറമുഖത്ത് എത്തുന്നുണ്ട്. അതിലുള്ള തൊഴിലാളികൾക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഈ ഹാർബറിൽ ഇല്ലെന്ന് മത്സ്യത്തൊഴിലാളിയായ നിസാർ പറഞ്ഞു.
ഇതൊരു ബാത്റൂമാണ്. ഇതുവരെ ഇത് ഉദ്ഘാടനമായിട്ടും കഴിച്ചിട്ടില്ല, ആരും ഉപയോഗിക്കാനും തുടങ്ങിയിട്ടില്ല. ഇതിങ്ങനെ എടുത്തിട്ടിട്ട് ഒന്നിനും കൊള്ളാത്ത, വെള്ളമില്ല, ലൈറ്റില്ല, മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ബാത്റൂമാണ്. പിന്നെ ഇങ്ങോട്ട് പോകാനുള്ള ഇതൊക്കെ കാട് കയറിയിട്ടും പാമ്പുമാണ് ഉള്ളത്. പിന്നെ ഒരു കിണറുണ്ട് ഇവിടെ. അത് കുളിച്ച് കഴിയുമ്പോൾ ആ വെള്ളം തന്നെ ഈ കിണറിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നം, ഈ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു സാമൂഹിക ദ്രോഹികളെ പ്രശ്നമാണ് ഇവിടെ. അങ്ങനെ കള്ളും പെണ്ണും വണ്ടിയിലെല്ലാം വന്നിട്ട് കുറേ ഇതുണ്ട്. പല പ്രാവശ്യം ഇവിടുത്തെ ആൾക്കാർ കുടിവെള്ളമില്ല. പിന്നെ കുറേ ഒരു 10-50 ബോട്ടിൻ്റെ മേലെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ 100-200 തോണികളുണ്ട്. പിന്നെ പുറത്തുനിന്ന് വരുന്ന തോണി വേറെയുണ്ട്. ഇവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ കുടിവെള്ളമായിട്ടോ മറ്റുള്ള സൗകര്യത്തിനോ ഒന്നും ഇവിടെ ഇല്ല. എല്ലാ സെക്യൂരിറ്റി ഒന്നും ഇവിടെ ഇല്ല. സെക്യൂരിറ്റി ചില സമയത്ത് അവിടെ ഒരാളെ കാണാം, പിന്നെ അതും ഉണ്ടാവില്ല. കുറച്ച് ദിവസം മുമ്പ് ഈ പൈസ പിരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അതും
ഒരു 7-8 മാസമായ ആളെ കാണാത്ത അല്ലേ?
ഇവിടെയുള്ള ഒരു സൗകര്യം ഇല്ല. കാരണം എത്ര ബോട്ടുകൾ വന്നിട്ട് പോകുന്ന സ്ഥലമാണ്.
Gramika news, Thalassery.